നമസ്കാരം. ശങ്കരാചാര്യർ ഇന്ത്യ മുന്നണിയെയും ഉദ്ധവ് താക്കറെയും പിന്തുണച്ച് വീണ്ടും വന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഒരുപാട് കൗതുകമുണർത്തി. ഈ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് ജ്യോതിർമഠിന്റെ ശങ്കരാചാര്യരാണ്, സ്വാമി അവിമുക്തേശ്വരാനന്ദ്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഇന്ന് മിനിഞ്ഞാന്ന് സാക്ഷാൽ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് തൊഴുതതാണ്. വളരെ റെസ്പെക്റ്റബിളായ, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന വലിയ ശങ്കരാചാര്യരാണ്. അദ്ദേഹം ശ്രീ രാഹുൽ ഗാന്ധിയെ, ശങ്കരാചാര്യ രാഹുൽ ഗാന്ധിയെ ശക്തമായി പിന്തുണയ്ക്കുകയും രാഹുൽ ഗാന്ധി ഹിന്ദു വിരുദ്ധമായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതേപോലെ ഇന്ന് അദ്ദേഹം ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അദ്ദേഹം അവർ തിരിച്ചു വരുമെന്നും ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയാകണമെന്നും പറഞ്ഞ വാർത്തകൾ ഒരുപാട് കൗതുകമുണർത്തുന്നതാണ്. അപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിൽ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറഞ്ഞു തരണ്ട, അവരൊരിക്കലും പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കുന്നവരല്ല, അവരൊക്കെ സ്പിരിച്വലിസ്റ്റുകളാണ്, യഥാർത്ഥ ആത്മീയവാദികളാണ്. ഹിന്ദു വിശ്വാസത്തെയോ ഹിന്ദു ധർമ്മത്തെയോ മതത്തെയോ രാഷ്ട്രീയത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നവരെ അല്ല, ഏറ്റവും പ്യുവറായി ഇതിനെ കാണുന്നവരാണ്. അങ്ങനെ മഹത്തായ ശങ്കരാചാര്യ സ്ഥാപിച്ച നാല് മഠങ്ങളിലെ ഏറ്റവും പ്രമുഖനായ സ്വാമിജിയാണ്. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാലിൽ തൊട്ടു തൊഴുന്ന മനുഷ്യനാണ്. ആ ശങ്കരാചാര്യർ സ്വാമി അവി അവിമുക്തേശ്വരാനന്ദ് അദ്ദേഹം പറയുന്നു, യഥാർത്ഥത്തിൽ ഉദ്ധവ് താക്കറെയെ വഞ്ചിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പശ്ചാത്തലെ പശ്ചാത്തലം വെച്ചാണ് പറയുന്നത്. ഉദ്ധവ് താക്കറെയുടെ അച്ഛൻ ഉണ്ടാക്കിയ ആ പാർട്ടിയെ പിളർത്തി തുടങ്ങിയ കാര്യങ്ങൾ വെച്ചാണ് പറയുന്നത്. ഉദ്ധവ് താക്കറെ യഥാർത്ഥത്തിൽ വഞ്ചിക്കപ്പെട്ടവനാണ്. ഉദ്ധവ് താക്കറെ വഞ്ചിച്ചത് ശരിയായില്ല. ജനങ്ങൾക്കും ഞങ്ങൾ സന്യാസിമാർക്കും സ്വാമിമാർക്കുമെല്ലാം ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് തിരിച്ചു വരണം. അതായത് ഉദ്ധവ് താക്കറെ, കോൺഗ്രസ്, നമ്മുടെ എൻ സി പി ശരത് പവാറിന്റെ പാർട്ടിയും ഇതേപോലെ വിഭജിക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം ഈ പാർട്ടികളെ വിഭജിക്കുന്നതിനൊന്നും ഒരു നന്മയും ന്യായവുമില്ല. അതായത് ശിവസേന എന്ന് പറഞ്ഞാൽ ബാലാസാഹേബ് താക്കറെ അദ്ദേഹത്തിന്റെ എന്താ പറയുക സ്വെറ്റ് ആൻഡ് ബ്ലഡ് കൊടുത്തു വളർത്തിയ പാർട്ടിയാണ്. അതിനോട് യോജിക്കാം വിയോജിക്കാം, പക്ഷേ അതിനെ അൺഎത്തിക്കലായി രാഷ്ട്രീയ കാരണങ്ങൾക്ക് വേണ്ടി സ്പ്ലിറ്റ് ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ ഇലക്ഷൻ വലിയൊരു തിരിച്ചടി നേരിട്ടു. ഇതേപോലെ ശരത് പവാർ എന്ന് പറയുന്ന മറാഠ സ്ട്രോങ് മാൻ, നരേന്ദ്രമോദി വ്യക്തിപരമായി ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നരേന്ദ്രമോദിയുടെ ആദ്യകാലങ്ങളിൽ നരേന്ദ്രമോദിയെ പിന്തുണച്ച നേതാവാണ്. അപ്പോൾ ആ ശരത് പവാറിന്റെ വീട്ടിനുള്ളിൽ കയറിപ്പോലും പ്രശ്നമുണ്ടാക്കി, വീട്ടിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കി, അദ്ദേഹത്തിന്റെ റിലേറ്റീവായ അജിത് പവാറിന്റെ ഈ കസേരയുടെ മോഹത്തെ മുതലെടുത്ത് കുടുംബത്തിലടക്കം സ്പ്ലിറ്റ് ഉണ്ടാക്കുകയുണ്ടായി. അപ്പം അതിന് സാധാരണ ജനങ്ങൾ വഞ്ചിതരാണ്. പ്രത്യേകിച്ച് ഉദ്ധവ് താക്കറെയുടെ കാര്യത്തിൽ സാധാരണ ജനങ്ങൾക്ക് വിഷമമുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായി തിരിച്ചു വരണമെന്ന് ശ്രീ ശങ്കരാചാര്യരുടെ ഈ നിലപാട് കൗതുകവും അത്ഭുതവും ഉണർത്തുന്നതാണ്. കാരണം പൊതുവേ ശങ്കരാചാര്യന്മാർ നിലപാടെടുക്കാറില്ല. ഏറ്റവും റെസ്പെക്ട്ഫുൾ ആണ് റെസ്പെക്ട്ഫുൾ ആണ് കാണുന്നത്. നമ്മൾ മലയാളികൾക്ക് കേരളത്തിൽ നിന്ന് പോയ ശങ്കരാചാര്യരുടെ വില പലപ്പോഴും അറിയില്ല. ശങ്കരാചാര്യരുടെ വാക്കെന്ന് പറഞ്ഞാൽ അത്ര ഹൈറ്റ്സിൽ നിന്ന് പറയുന്ന വാക്കാണ്. ഹിന്ദു ധർമ്മം ഇന്ന് കാണുന്ന രീതിയിൽ പുനഃസ്ഥാപിച്ച പരമ്പരയാണ് ശങ്കരാചാര്യർ. ആ ശങ്കരാചാര്യർ ഇന്ന് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ശങ്കരാചാര്യർ ഇന്ന് ഒരു ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് വിളിക്കാൻ കഴിയുന്ന സ്റ്റാൻഡ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹം പറയുന്നത്, മാതോശ്രീ ശിവസേനയുടെ ഉദ്ധവ് താക്കറെയുടെ വീട്ടിൽ പോയി പറയുന്നത്, ഞങ്ങൾ ഹിന്ദു വിശ്വാസികളാണ്, ഞങ്ങൾ പാപത്തിലും പുണ്യത്തിലും വിശ്വസിക്കുന്നു, വിശ്വാസവഞ്ചന തെറ്റാണ്. യഥാർത്ഥത്തിൽ ഉദ്ധവ് താക്കറെയോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും ചെയ്തത് വിശ്വാസവഞ്ചനയാണ്, പാപമാണ്. ഉദ്ധവ് താക്കറെ നമുക്കെല്ലാം അറിയുന്നത് പോലെ കുറെ കൂടി അദ്ദേഹം ഇവോൾവ് ചെയ്ത് ഒരു മതസൗഹാർദ്ദവാദിയും ഒരുപാട് മുസ്ലിം സമൂഹത്തിൻ്റെ പിന്തുണയും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പിന്തുണയും ഒക്കെ ഉള്ളൊരു വ്യക്തി കൂടിയാണ് ഇന്ന് ഉദ്ധവ് താക്കറെ. ഇങ്ങനെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്ന ഉദ്ധവ് താക്കറെയുടെ ഏറ്റവും ദോഷമായ രീതിയിലാണ് അദ്ദേഹത്തോട് ഈ പാപം ചെയ്തത്, ഇദ്ദേഹത്തോട് വിശ്വാസവഞ്ചന ചെയ്തത്. ആ വിശ്വാസവഞ്ചന ചെയ്യുന്നത് അതിന് ഒരു പരിഹാരം വേണമെന്ന് സ്വാമി അവിമുക്തേശ്വരാനന്ദ പറയുന്നത് വളരെ കൗതുകത്തോടെയാണ് ഇന്ത്യ കേൾക്കുന്നത്. അതിൻ്റെ കാരണം അങ്ങനെ ഒരു നിലപാട് പൊതുവേ വരാറില്ല, പൊതുവേ ശങ്കരാചാര്യന്മാരെന്ന് വരാറില്ല. അവർ സ്പിരിച്വൽ കാര്യങ്ങളിലോ സോഷ്യൽ കാര്യങ്ങളിലോ പറയാറുള്ളൂ. ഇത്രയും ഉറപ്പിച്ച് ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും ശ്രീ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഉദ്ധവ് താക്കറെ ഉദ്ധവ് താക്കറെയെ സപ്പോർട്ട് ചെയ്ത് ഒരു ശങ്കരാചാര്യൻ വരുന്നത് ഒരു പക്ഷേ ഇന്ത്യയിൽ കാറ്റ് മാറി വീ വീശുന്നതിൻ്റെ സൂചനയായിരിക്കാം, ഒരു ദിശാസൂചകത്തിൻ്റെ ഡിഫറൻസ് ആയിരിക്കാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ സൂചിപ്പിച്ചതുപോലെ ശങ്കരാചാര്യരെക്കുറിച്ചുള്ള ചർച്ചയിൽ ഞാനിരുന്നു. ബി ജെ പിയുടെ ഹാർഡ് കോർ സ്പോക്സ് പേഴ്സൺസിന് പോലും ശങ്കരാചാര്യരെ വിമർശിക്കാനുള്ളൊരു ധൈര്യമില്ല. കാര്യം ശങ്കരാചാര്യരെ അങ്ങനെ നെഗറ്റീവ് പറയാൻ പറ്റില്ല. കാര്യം നരേന്ദ്രമോദിയേക്കാൾ ഒരു സാധാരണ ഹിന്ദുവിൻ്റെ മനസ്സിൽ സ്ഥാനമുള്ള ഒരാളാണ് ശങ്കരാചാര്യർ. കാര്യം ഒരു സ്പിരിച്വൽ ലീഡേഴ്സാണ്, ആത്മീയ നേതാക്കളാണ്. അവർക്ക് വേറെ സ്വാർത്ഥ ലാഭങ്ങളോ കാര്യമൊന്നുമില്ല. അവർ ഈ സമൂഹത്തിനും ധർമ്മത്തിനും രാജ്യത്തിനും ലോകത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ്. അപ്പോൾ അവർ പറയുന്നതിന് വലിയൊരു ഓത്തൻറ്റിസിറ്റി, ഒരു സത്യസന്ധതയുണ്ട്. അപ്പോൾ ആ ശങ്കരാചാര്യരുടെ നിലപാട് രാഷ്ട്രീയ സർക്കിൾസിൽ കൗതുകമാണ്. ഇനിയും രണ്ട് മാസം എഴുപത്തേഴ് ദിവസം അല്ലെങ്കിൽ പത്തൊമ്പത് ദിവസം മാത്രമേ ഉള്ളൂ മഹാരാഷ്ട്ര എലക്ഷൻസിന്. ആ മഹാരാഷ്ട്ര എലക്ഷനെ ഇതെങ്ങനെ ബാധിക്കും? മഹാരാഷ്ട്ര എലക്ഷനിൽ ഉദ്ധവ് താക്കറെ, രാഹുൽ ഗാന്ധി, ശരത് പവാർ അടങ്ങുന്ന ഇന്ത്യ മുന്നണി തിരിച്ചു വരുമോ? അതിനുള്ള സാധ്യതകൾ വളരെ കൂടിയോ തുടങ്ങിയ ചോദ്യങ്ങളാണ്. തീർച്ചയായും കാറ്റുമാറി വീശുന്നതിൻ്റെ ആ മേഖലയിലേക്ക് ആ ഒരു താല്പര്യം പോകുന്നതിൻ്റെ സൂചനകളാണ് കാണുന്നത്. അങ്ങനെയാണ് ശങ്കരാചാര്യരെ പോലുള്ളവർ തുറന്നൊരു നിലപാട് ഈ വിഷയത്തിൽ എടുക്കുന്നത്. പക്ഷേ വളരെ കൗതുകമുണർത്തുന്ന ഈ വാർത്തയാണ് ഇന്ന് ഏറ്റവും ഹോട്ടായി നാഷണൽ മീഡിയ അടക്കം ചർച്ച ചെയ്യുന്നത്.